നന്ദി, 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 ഹൃദയപൂർവ്വം നന്ദി. ഇന്നലെ, അതായത് 3-ാം തീയതി ഓഗസ്റ്റ്, ദുബായിലുള്ള മില്ലേനിയം പ്ലാസ ഡൗൺ ടൗൺ ഹോട്ടലിൽ വെച്ച് 120-നടുത്ത് ആളുകൾ, അതും എല്ലാവരും അക്കൗണ്ടൻറ്റ്, അതുപോലെ ഫൈനാൻഷ്യൽ പ്രൊഫഷണൽസ്. അതിലൊരുപാട് ആൾക്കാർ ജോലി തേടി വന്നവർ, ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നവർ. 5000-ത്തിലധികം ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 120-ലധികം ആളുകൾ ഇന്നലെ അവിടെ ഒത്തുകൂടി. രാവിലെ കൃത്യം 10 മണിക്ക് തുടങ്ങിയ ആ ഒരു സെഷൻ വൈകുന്നേരം 6 മണി വരെ ഒരാൾ പോലും എഴുന്നേറ്റ് പോകാതെ ഗംഭീരമായിട്ട് നടത്താൻ സാധിച്ചു എന്നതിൽ ഒരുപാട് ചാരിതാർത്ഥ്യം, ഒരുപാട് സന്തോഷം. ഒരുപാട് ആളുകളെ നേരിട്ട് കാണാൻ പറ്റി. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന ആളുകൾ, അതിൽ 5000-ത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തതിൽ 1500 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിലായിരുന്നു 120 പേർക്ക് ഇന്നലെ ഓപ്പർച്യൂണിറ്റി കൊടുത്തത്. വിളിച്ച മുഴുവൻ ആൾക്കാരും എത്തി. അത് രാവിലെ 10 മണി മുതൽ 6 മണി വരെ ഇരുന്നു എന്നുള്ളതാണ് ഗംഭീരമായിട്ട് കിട്ടിയ ഏറ്റവും നല്ല പ്രതികരണം. കൂടെ ടാലി എന്ന വലിയൊരു കമ്പനിയുടെ സപ്പോർട്ട്, അതേപോലെ ഫിൻഡഡി എന്നുള്ള വമ്പൻ ട്രെയിനിങ് സെൻറ്ററിൻ്റെ അവരുടെ ഒരു വലിയ സപ്പോർട്ട്, ഇത് രണ്ടും കൂടിയപ്പോൾ നമ്മൾക്കത് അവിടെ ഡെലിവറി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. വന്നവർക്കെല്ലാം നന്ദി. ഇനി വരാത്തവർ നിരാശപ്പെടേണ്ട. ഇതിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡഡ് വീഡിയോ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു. പക്ഷേ ലൈവ് കാണുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ ഫുൾ റെക്കോർഡഡ് വേർഷൻ ഉണ്ടാകും. അതിൽ എടുത്തു പറയേണ്ടത് അവിടെ രാജീവ് എന്നുള്ള അദ്ദേഹം ഫിൻഡഡിയുവിൻ്റെ ഡയറക്ടർ നടത്തിയ കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചും അതേപോലെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നടത്തിയ ഒരു വലിയ ഒരു സംഭവമായിരുന്നു. അതിൽ വന്ന 100% ആൾക്കാരും 100% സാറ്റിസ്ഫൈ ആയി എന്നുള്ളത് അവരുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ വരാൻ പോകുന്നത് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവിടുത്തെ IT മാനേജർമാർക്കും IT അഡ്മിൻസിനും അതേപോലെ തന്നെ IT job seek ചെയ്യുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള പുതിയ ഒരു സംരംഭമാണ് ഇനി, ട്രെയിനിങ് ആണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. അതും പ്രമുഖരായ പല കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി കടപ്പെട്ടിരിക്കുന്നു. ഇനിയും നമ്മൾ ഇതുമായിട്ടുള്ള പുതിയ പ്രൊജക്റ്റുകളായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് Muneer Al Wafa വീട്ടിലാവും.